സോഷ്യൽ മീഡിയയിൽ നമ്മൾ അറിവുകൾ വാഗ്ധോരണികളായി ദിവസവും വിടുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് അരോചകമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് കാരണം നമ്മൾ ദിവസവും വന്നിരുന്ന് ലൈറ്റ് വെട്ടത്തിരുന്ന് ഓരോ കഥകൾ പറയുമ്പോഴും ഈ കഥകളും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന് പലപ്പോഴും പറയുന്ന ആൾക്കും കേൾക്കുന്നവർക്കും മനസ്സിലാകും എന്നുള്ള സത്യവും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്നവർക്ക് അല്ലെ എന്നെ വ്യക്തിപരമായി അറിയുന്നവർക്ക് അറിയാം, ഞാൻ ഒരു ദിനം വ്യത്യസ്തമായ മേഖലകളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ വിവിധ പ്ലാറ്റ്ഫോമുകളിലെ ചലനങ്ങളും നിരീക്ഷിക്കാറുണ്ട്. പലപ്പോഴും നമ്മളെപ്പോലെ സാധാരണ ഗ്രാമീണ മേഖലയിലുള്ളവർ പ്രോത്സാഹനങ്ങളുടെ കുറവ് കൊണ്ടാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആവാത്തത് എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ആശയങ്ങളൊക്കെ സ്വാധീനിക്കപ്പെടുന്നതാണെങ്കിൽ നമ്മൾ അവിടെ ആ മേഖലയിലും ഒരു കരുത്ത് തെളിയിക്കും എന്നുള്ളതാണ് ഗ്രാമങ്ങളിലെ ശരിയായ അറിവുകളുള്ളവരുടെ, ക്രിയാ ക്രിയേറ്റീവ് ചിന്തകളുള്ളവരുടെ.